എന്തെങ്കിലും കുറവുണ്ടോ? എന്തെങ്കിലും കൂടുതലുണ്ടോ? എരിവ് പാകാ. ഇന്ന് ഞായറാഴ്ചത്തെ സ്പെഷ്യലാണ് കേട്ടോ. കടന്ന് ഇങ്ങനെ തിളയ്ക്കണത് നമ്മുടെ ചിക്കൻ. ഈ ഉപ്പേരിയൊന്നും ഇവിടെ വേണമെന്നില്ല. അപ്പം അത് കാരണം പപ്പടം കാച്ചിയാൽ മതി. കണ്ടില്ലേ എന്താ കടന്ന് തിളയ്ക്കണ കാണുമ്പോൾ നല്ല രസം.
ആയില്ലേ?
ആയിട്ടില്ല കേട്ടോ, ആവട്ടെ. പോവാണ്, കഴിച്ച് കഴിഞ്ഞിട്ട് പോവാട്ടോ. കഴിച്ച് കഴിഞ്ഞിട്ട് പോവേ, കമ്പനിക്ക് ആളില്ലാണ്ട. ഇതാ അവിടെ
എന്തിനാ തല്ലുന്നു
ഈ അമ്മ ഇങ്ങനെ തന്നെ കേട്ടോ, തമ്മ തല്ല് കൂടുള്ളൂ. ഇന്ന് അമ്മൂൻ്റെ ഡേറ്റ് ഓഫ് ബർത്താണ് കേട്ടോ.
അമ്മ?
അമ്മൂനോട് രാവിലെ നീച്ചപ്പോൾ ഞാൻ പറഞ്ഞേ, അമ്മുട്ടി
എന്നിട്ട് എന്നെ തല്ലിയത് കണ്ടോ? എന്നിട്ട് എന്നെ തല്ലിയത് കണ്ടോ?
എന്നിട്ട് എന്നെ തല്ലിയത് കണ്ടു. എന്നിട്ട് രാവിലെ അമ്മ എണീറ്റ് ഇതാ ഇവിടെ അമ്പലം ഉണ്ട് കേട്ടോ, ഗുരുവായൂരപ്പൻ്റെ അടുത്ത് പോയിന്ന് തൊഴുതിട്ട് വാ അമ്മുട്ടി എന്ന് പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞു, നമ്മൾ ഡേറ്റ് ഓഫ് ബർത്ത് അല്ലല്ലോ കഴിക്കാറ്, നമ്മൾ നാളല്ലേ കഴിക്കാറ്, ഞാൻ നാളെ ദിവസമേ പോകണുള്ളൂ എന്ന് പറഞ്ഞു കേട്ടോ. എന്നിട്ട് പോയില്ല അവൾ. അപ്പോൾ ഞാൻ എന്നാ ബിരിയാണി ഉണ്ടാക്കാൻ അമ്മുട്ടി പറഞ്ഞപ്പോൾ പറഞ്ഞു, ഇപ്പോൾ ചോറ് വെച്ചിട്ട് വൈകുന്നേരം ആകുമ്പോൾ കുറച്ച് നെയ്ച്ചോറ് ഉണ്ടാക്കി കൊടുത്താൽ മതി. ഇവർക്ക് നെയ്ച്ചോറ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരത്തെ എന്തായാലും നമുക്ക് ചോറ് വെക്കണം. പിന്നെ ഇന്നലെ കള്ളപ്പം ഉണ്ടാക്കിയില്ലേ, അപ്പോൾ അത് കുറച്ചുണ്ട്, കുറച്ച് പറഞ്ഞാൽ ഒരു കിണ്ണത്തിന്. എന്താ രാവിലെ ഉണ്ടാക്കിയ ഇഡ്ഡലി കണ്ടില്ലേ, ഇത്രയും ഇഡ്ഡലി ഉണ്ട് കേട്ടോ. ഇനി ചിക്കൻ കറി ആയാൽ ഇവരൊക്കെ ഇഡ്ഡലിയും ചിക്കൻ കറിയും കഴിക്കും. അത് നല്ല ടേസ്റ്റാട്ടോ. ചിലർ ദോശയും ചിക്കൻ കറിയല്ലേ കഴിക്കുക, നൂൽപുട്ടും ചിക്കൻ കറി, ഇഡ്ഡലിയും ചിക്കൻ കറിയും നല്ലതാണ്. നമ്മൾ നമ്മുടെ അച്ഛൻ്റെ
ഇഡ്ഡലി ഉണ്ടോ?
കണ്ടില്ലേ, രണ്ടെണ്ണം രണ്ടെണ്ണം എല്ലാവരും കഴിച്ചോളി കേട്ടോ. രാവിലെ 4 ദിവസം അടുപ്പിച്ചൊരു
പൊറോട്ട മേടിക്കാം അമ്മ, പൊറോട്ട മേടിക്കാം.
പൊറോട്ട 4 ദിവസം അടുപ്പിച്ച് നമ്മൾ ഒരേപോലെ പലഹാരം ഉണ്ടാക്കി കഴിഞ്ഞാൽ മക്കൾക്ക് മടുപ്പാവും. ഇന്നലെ പുട്ടുണ്ടാക്കി, ഇനി നാളെ വേണമെങ്കിൽ
ദിവസം ഇഡ്ഡലി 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 ഇഡ്ഡലി.
ഇഡ്ഡലിയാണ് കേട്ടോ നല്ലത്. ആവിയിൽ വെച്ച് കഴിക്കണതല്ലേ ഇഷ്ടം. അമ്മയ്ക്ക് ഇഷ്ടം ഇഡ്ഡലിയാണ്, ഏട്ടന് ഇഷ്ടം ഇഡ്ഡലിയാണ്, കിച്ചൂട്ടനൊക്കെ ഇഡ്ഡലിയാണ് ഇഷ്ടം. എനിക്കും ഇവർക്കും മാത്രമേ ഇഷ്ടമില്ലാത്തുള്ളൂ. അമ്മ പപ്പടം കാച്ചിയാൽ പോരെ? ഇതിൻ്റെ കൂടെ ചോറതാ, ചോറ് മുട്ട് നിർത്തി വെക്കട്ടെ. ഇന്ന് കുറച്ച് നേരം വൈകിട്ട് നമ്മൾ ചോറൊക്കെ വെക്കാൻ. അമ്മയ്ക്ക് ഇനി വെയിൽ കണ്ടു കഴിഞ്ഞാൽ വിറകുണക്കാടുക, തുണി ഉണക്കാടുക ഒക്കെ നമ്മുടെ പണി. എവിടെയെങ്കിലൊക്കെ നമ്മൾ എത്ര ദിവസമായി പറഞ്ഞിട്ടാ നമ്മുടെ പുറത്തടുപ്പിൽ വെച്ചിട്ടെന്നറിയോ, കുറച്ച് ദിവസമായിട്ടാ. എൻ്റെ അമ്മ പറഞ്ഞു തന്നിരുന്നതാണ് കേട്ടത്. നമ്മുടെ ചോറ് ഇതേപോലുള്ള ഉള്ളതൊക്കെ ഇങ്ങനെ എടുത്തിടാൻ പറയും അമ്മ. അതേപോലെ ഇങ്ങനെ കളയാൻ പാടില്ല പറഞ്ഞിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കൂട്ടോ, എപ്പോഴും ചെയ്യും. ഒരു വറ്റ് ചോറ് കളയാൻ പാടില്ല. ഇതൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് കൊതിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ചോറിനോടും ഒന്നിനോടും നിങ്ങൾക്ക് ആവശ്യമില്ല. അത് നിങ്ങൾക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ നിങ്ങൾ പറയുന്നത് കിട്ടും കൊണ്ടാണ് പറഞ്ഞിട്ട് എപ്പോഴും ചീത്ത പറയും. കുറച്ച് വെള്ളച്ചോറേ ഉള്ളൂ പറഞ്ഞു വെച്ചാൽ ആ വെള്ളച്ചോറ് തിളപ്പിച്ചൂറ്റിയിട്ട് കഴിക്കാൻ പറയും കേട്ടോ. ഇവിടുത്തെ അമ്മ അങ്ങനെയാണ്, അവിടെ അങ്ങനെ തന്നെയാണ്. ഇതൊക്കെ ഞങ്ങളൊക്കെ ഇതിന് വേണ്ടിയിട്ട് കരഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്കിപ്പോൾ ഇത് അധികമായിട്ടാണോ പറഞ്ഞിട്ട്.
എന്താ അമ്മ ചെയ്യണത്? ഇന്ന് അമ്മോ പറഞ്ഞു കൊടുക്ക്, അമ്മൂൻ്റെ ഇത് പറഞ്ഞു കൊടുക്ക്, പിറന്നാളിൻ്റെ കാര്യം പറഞ്ഞു കൊടുക്ക്.
എന്ത് പിറന്നാൾ 3-ാം തീയതി അല്ലേ?
അമ്മൂനെ എന്താ കഴിക്കണ്ടെന്ന് പറഞ്ഞു കൊടുക്ക്.
എന്ത് കഴിക്കുക? ഞാൻ സ്കൂളിലായിരിക്കും.
എന്താ അവൾ സ്കൂളിൽ എല്ലാ പ്രാവശ്യവും അമ്മൂൻ്റെ പിറന്നാൾ സമയം നമ്മൾ വൈകുന്നേരത്താണ് ആഘോഷിക്കുക.
അപ്പോൾ
അമ്മുൻ്റെ വളയെന്ന് എടുത്തിട്ട് വാ. എൻ്റെ കയ്യിൽ വളയില്ലാണ്ട് എൻ്റെ അമ്മ രാവിലെ ഉണ്ട് എൻ്റെ അച്ഛൻ പറയണം നമ്മുടെ കൈ നല്ല നീളം തോന്നിക്കണ കേട്ടമ്മ.
എൻ്റെ കൈ എൻ്റെ കൂട്ടുകാരി ഇങ്ങനെ പിടിച്ചിട്ട് എൻ്റെ കൈ നോക്കിയേക്ക് വേണ്ട.
അമ്മക്ക് ഇങ്ങനെ കണ്ട അതേപോലെ തന്നെയാണ് കണ്ട എനിക്ക് ഈ ഒരു തടിയെ ഞാൻ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മൾ ഓരോ വർഷം കഴിയും തോറും നമ്മുടെ ശരീരത്തിൽ ഓരോ മാറ്റങ്ങൾ ഉണ്ടാവില്ലേ? നമുക്ക് പ്രായമാകുമ്പോൾ അതിൻ്റേതായ ഒരു മാറ്റം ഉണ്ടാവില്ലേ അല്ലേ? ചെറുപ്പത്തെ ചില ഫോട്ടോ കാണുമ്പോൾ പറയും ചെറുപ്പത്തിൽ എന്ത് രസമാണ്, ഇപ്പോൾ തടിയായി ചക്കപ്പൊത്ത് പോലെ എന്നൊക്കെ പറയുമ്പോഴേക്ക് സങ്കടമൊക്കെ തോന്നുന്നുണ്ട്.
ജിമ്മിക്ക് മതി.
കാരണം നമ്മൾ ഓരോ എത്ര ചില ആൾക്കാരൊക്കെ തീരെ തടിയേ ഉണ്ടാവില്ല.
പറഞ്ഞിട്ടെന്താ കാര്യം?
ഒരു പ്രസവമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് അവർക്ക് കുറച്ച് ഹോർമോണിൻ്റെ പ്രശ്നവും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അവരെ കണ്ടു കഴിഞ്ഞാൽ നല്ല പ്രായമുള്ള ആൾ അല്ലെങ്കിൽ ഭർത്താവിനെക്കാട്ടിലും ഉണ്ട്.
ചുക്ക് വെള്ളപ്പൊടിയില്ല.
പച്ചമതി മഞ്ഞ
ഇതിട്ടോ ഇതോ. ഓ ഞാൻ തീർക്കാൻ
ആ എന്നാ അച്ചു അടി ഉണ്ടാക്കണ്ട അച്ചു, നീ പറഞ്ഞിട്ടല്ലേ ഇത് ഇട്ടത്, അമ്മ ചേച്ചി പറഞ്ഞിട്ടത് തമ്മ് തല്ല്
ഞാൻ
വീട്ടിൽ
ഞാൻ
കൂടണ്ട.
അച്ഛനോട്
വേണ്ടല്ലോ ഇട്ട് ഞാൻ വേണ്ടല്ല.
ആ എന്താ അടുത്ത പ്രാവശ്യം ഇത് പൊട്ടിക്കഴിഞ്ഞാൽ അച്ചുട്ടി പറയണത് ഇതാണ് കേട്ടോ ഇവിടെ.
ആ ബ്ലൂ ഇട്ടോ. ഇതാ നല്ല രസമുണ്ട്.
എന്തോ കണ്ട അച്ചു തെറ്റിപ്പോയി. അച്ചോ ഈ പറഞ്ഞത് ഒരു കയ്യിലൂടെ, അമ്മ ചേച്ചി പറഞ്ഞത് ഒരു കയ്യിലൂടെ. വാ
ഇതാ ഗ്രീന്.
ഇത് പോരെ?
ആ അതിട്ടോ. ഒരു കയ്യിൽ ഒന്നല്ലേ ഇടുന്നുള്ളൂ.
ഇതാ ഇതും ഇത് പൊട്ടണ്ടേ? രണ്ടെണ്ണം ഉണ്ടോ?
ആ ഇട്ടോ മതി.
ഒന്ന് പോരെ?
ഇനി മീശോ ഒന്നുകൂടി മേടിച്ചോ.
കണ്ടോ?
ഇതാ
ഇത് മതി. ഇത് ഇടാണ്ട് രാവിലെ മുതൽ ഭയങ്കര ഇത്. പിന്നെ നമ്മൾ പരിയാനമ്പറ്റക്കാവ് പോയിട്ട് വരുമ്പോൾ അവിടെ നിന്ന് ചരട് കിട്ടിയതാണ് കേട്ടോ. കുറേ ആയി ഇത് എത്രയെന്നറിയോ. ചോറ് വിളമ്പി വയ്ക്കട്ടെ. അപ്പുറത്ത് പണിയെടുക്കുന്നുണ്ട്. ചൂടാറിക്കഴിഞ്ഞാൽ അവർക്കല്ലെങ്കിലേ നേരത്തെ എന്നത്തെയും പോലത്തെ കാലാവസ്ഥയില്ല കേട്ടോ. ഇനി ചിലപ്പോൾ കുറച്ച് ദിവസം വെയിലുണ്ടാവുമെന്നാണ് തോന്നണത്. എന്തേ? ആ ചമ്മന്തി ഒന്ന് അടച്ച് വെച്ചാ കുറച്ച്.
ഓ my gosh.
ഇനി ഇവിടെ ഉള്ളവർക്ക് പിന്നെ എനിക്കാണ് കേട്ടോ നിർബന്ധമുള്ളൂ ചോറ്. ഏട്ടനെ അവിടെ നിന്ന് കഴിക്കും അവരുടെ കൂടെ.
അതിൻ്റെ കൂടെ ചോറ് കൂട്ടി കഴിക്കും.
ഏട്ടനെ അവരുടെ കൂടെ കഴിക്കും, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അയ്യോ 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 ചൂടുണ്ട്, ചോറ് ചൂടുണ്ട്, കറിയും വിളമ്പി വെക്കണം.
ചൂടില്ലേ?
അതാ ഞാൻ നേരത്തെ
അതാ പൂച്ച വന്നു.
പൂച്ചയല്ലേ, ഞാനിവിടെ ഒരു പൂച്ചേനെ വളർത്തുന്നുണ്ട് കേട്ടോ. അമ്മ ഇത് അങ്ങോട്ട് കഴുകണോടത്തേക്ക് കൊണ്ടേക്ക്. ഉണ്ണി ഉണ്ണി അമ്മുട്ടി ഇത് കൊണ്ടേ കഴിക്ക്.
ആരുടെ ഒരു പൂച്ച വന്നു. അമ്മ ചോറ് കൊടുത്തു. അമ്മേൻ്റെ കഴിക്ക്. ആ അതിലെന്താ
കഴിക്കന്നല്ല കഴുകുന്ന്. ഇതവിടെ ചൂടുവെള്ളത്തിലായിട്ട്.
അപ്പോൾ കുറേ ദിവസമായിട്ട് എനിക്കില്ലേ പായസം കുടിക്കാൻ ഭയങ്കര ആഗ്രഹം കേട്ടോ.
നല്ല ചൂടാ.
ഞാൻ അങ്ങനെ പറഞ്ഞു പായസം വെക്കായിരുന്നു എന്നുള്ളത്. അപ്പോൾ പിന്നെ തേങ്ങ ഇല്ലാത്തതും കൊണ്ട് പായസം വെക്കാനൊരു മടി. കണ്ടില്ലേ നമ്മുടെ കറിയായി. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടേ. അമ്മോ ഇത് കഴിച്ചു നോക്കിയൊക്കെ ആയോന്ന്, ഇതിലെന്തെങ്കിലും കുറവുണ്ട്?
അത് പൂച്ചല്ല, കിളിയാണ്.
നമ്മൾ കുറച്ച് ചാറായിട്ടാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ചോറിക്ക് വേണ്ടേന്ന് വിചാരിച്ചിട്ടേ നമ്മൾ പിന്നെ വേറൊന്നും വെച്ചിട്ടൊന്നുമില്ല, ഇതന്നെ ഉള്ളൂ. അപ്പോൾ അങ്ങനെ കുറച്ച് ചാറായിട്ട് വെച്ചാൽ കുഴപ്പമില്ലല്ലോ.
ഇതാ ഇതില് അമ്മ,
കറിവേപ്പിൻ്റെ ഇല എടുത്തിട്ട് വരട്ടെ.
ഇതിലൊഴിച്ചാൽ മതി. എല്ലാവരും പാടെ ഓടാച്ചമ്മ. കുറച്ച് പേര് വഴിക്ക് വീഴും. എങ്ങനെയുണ്ടമ്മ?
അമ്മ ഈ കറിവേപ്പില എവിടെ അമ്മ വെച്ച്? അടുക്കളയിൽ നിന്ന് അമ്മ മാറ്റി വെച്ചില്ല? അമ്മ എടുത്തു പറഞ്ഞിട്ട് ഞാൻ ഇവിടെ വെച്ചിട്ട് അമ്മ എടുത്ത് വെച്ചോ? ഓർമ്മ ഉണ്ടോ? ഇതാണ് ഞങ്ങളുടെ വീട്ട്,
നീ ഇവിടെ എടുത്തു കൊടുന്നപ്പോ ഞാൻ എടുത്തിട്ടുണ്ട് പറഞ്ഞില്ലേ, പിന്നെ ഇവിടെ ഞാൻ നോക്കി.
ഞാൻ അങ്ങോട്ട് എടുത്തോണ്ടെന്നേ.
പറഞ്ഞപ്പോ ഞാൻ എടുത്തിട്ടുണ്ട് പറഞ്ഞില്ലേ, പിന്നെ ഞാനത് നോക്കിയിട്ടൊന്നും.
എപ്പോഴുള്ള പ്രശ്നമാണ് കേട്ടോ. ആ എൻ്റെ മാത്രം എവിടെയെങ്കിലും കൊണ്ടുപോയി തിരികെ ഞാൻ ഓർമ്മയേ ഉണ്ടാവില്ല പറഞ്ഞല്ലേ. എപ്പോഴും ഉള്ള പ്രശ്നമാണ് കേട്ടോ. കറിവേപ്പില ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ നിന്ന് ഞാൻ എടുത്തിട്ട് വെക്കുന്നിട്ട് അമ്മ പറയും ഇവിടെ വെച്ചതാണ്, ഇപ്പം ഇത് കാണാനില്ലല്ലോ എന്ന് പറയും കേട്ടോ. എല്ലാവർക്കും പാടെ ഓടാമ്മ, ഉണങ്ങണത് ഉണങ്ങട്ടെ. ഇത് കഴുകി നമ്മൾ പറിച്ചടുത്ത വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് പറിച്ചതാണ് കേട്ടോ. പറിച്ച് കഴുകിയിട്ട് വെക്കണതാണ്. അതാണ് പിന്നെ നമ്മൾ ഇങ്ങനെ എടുത്തിടുന്നത്. നാടൻ കറിവേപ്പില കണ്ട അമ്മ ഇതിൽ ഇത് നോക്കി നോക്കുന്നു, എരിവ് പാകണ്ടോന്ന്. എനിക്കൊരു ഞാൻ മധുരമുള്ളൊരു സാധനം കൂടെ കൂട്ടി മധുരമുള്ളത് തിന്നു, അതും കൊണ്ട് എനിക്കതിൽ ഒന്നും അറിയണില്ല. വായ ഫുള്ള് മധുര. ഇതാ എങ്ങനെണ്ടാ?
വേണ്ട, വെള്ളം തരില്ല പറ. എന്നാ കുറച്ചും കൂടി കഴിച്ചിട്ട് ഈ പോയാൽ മതി.
ഇതായിട്ടാ നമ്മളിത് വാങ്ങിയിട്ട് ഇതൊന്ന് ചൂടാറണ്ടേ, എന്നാലല്ലേ.
ഇതാ ഇതും കൂടി കഴിക്ക്. ഇതാ ഇതും കൂടി കഴിക്കടാ. ഞാൻ കുഞ്ഞച്ഛൻ്റെ അടുത്ത് പറഞ്ഞു കൊടുക്കട്ടോ.
ഇതാ കുഴയാൻ തുടങ്ങിയതാ. കണ്ടില്ലേ ചിക്കൻ കറിയുടെ കളറ് കണ്ടോ?
കുഞ്ഞേ
കണ്ട. ഇത് ഒന്ന് അടച്ച് വെക്കട്ടെ. അവന് കഴിക്കാൻ കൊടുക്കണേനേ, കഴിക്കാനേ അപ്പത്ത് കൂടെ ചിക്കൻ കറി കൂട്ടിയിട്ട് കഴിക്കാൻ കൊടുക്കണേന്.
ഒന്നുമില്ല കുഞ്ഞച്ച, ഇങ്ങോട്ട് വാ കുഞ്ഞേ. പപ്പടം
പപ്പടം പടപടം. എണ്ണ ചൂടായിട്ടില്ലേ?
ചിക്കൻ കറിയുടെ കൂടെ പപ്പടം കൂട്ടി കഴിക്കാൻ നല്ല സ്ഥലമാ
അതെ.
അല്ലേ?
ആ പപ്പടം കമ്മിയാ.
ഇത്രയേ ഉള്ളൂ. അത്ര
ഒരു 3 കൂടൊക്കെ വാർത്തിട്ട് തിന്നാ വെച്ചാൽ സുഖം.
ആ മൂന്ന് കൂടൊക്കെ
ഒരു കൂടും കൊണ്ട് എന്താവാനാ?
എന്താവാ ഉള്ളതൊന്നാണ് പറഞ്ഞാൽ അത് എല്ലാവരും പാടെ കഴിക്കുക, അല്ലാതെ
അങ്ങനെ തന്നെയാണല്ലോ ഇവിടെ ചെയ്യാറ്.
ആ അങ്ങനെ തന്നെയാണ് നമ്മൾ. അല്ലമ്മ, നമ്മളല്ലാതെ
അതുകൊണ്ട് പുതിയ വീട്ടിലേക്ക് മാറിയിട്ട് അവിടെ എന്തെങ്കിലും നിങ്ങൾ കഴിക്കുമ്പോൾ അവർക്ക് കുട്ടികൾക്ക് കൊടുക്കാണ്ട് പറ്റില്ല, അവർക്ക് ഇത്തിരി കൊടുക്കുകയെന്ന് നിങ്ങൾക്ക് തോന്നും. അല്ലെങ്കിലോ അല്ലെങ്കിൽ തോന്നുമോ? അതുപോലെ തന്നെയാണ് ഇവിടെയും.
അത് തിരിച്ചും നമ്മളും പ്രതീക്ഷിക്കണോ
അല്ല, അതുപോലെ തന്നെ ഇവിടെയും പറയുക, ഇവർക്കും തോന്നണം.
അല്ലേ? അല്ലേ? നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അതിന് ഇറച്ചിയോ മീനൊക്കെ വാങ്ങുമ്പോൾ ഓരോരുത്തങ്ങോട്ട് വെക്കുക അല്ലമ്മ.
അതെ.
നുള്ളിപ്പെറുക്കാരിൽ എന്താ എങ്ങനെ പറയുക, എല്ലാവരും പാടെ അങ്ങോട്ട് വെക്കുക, എല്ലാവരും പാടെ അങ്ങോട്ട് തിന്നുക, പാത്രങ്ങളങ്ങോട്ട് കഴുകി കമുത്തി അങ്ങോട്ട് വെക്കുക, അല്ലാതെ എന്താണ്. അയ്യോ, എനിക്ക് ഏറ്റവും പിടിക്കാത്ത പണിയാണ് കേട്ടത്. പപ്പടം കാച്ചുമ്പോൾ ചില സമയത്ത് എനിക്ക് ഇഷ്ടമേ ആവില്ല. എന്താ ചോദിച്ചാൽ എനിക്കറിയില്ല. എല്ലാവരും പറയില്ലേ എളുപ്പപ്പണി, എണ്ണയിലിട്ടിട്ട് കോരിയെടുത്താൽ മതി പറയില്ലേ. ചില സമയത്ത് ഇത് കൈ പൊള്ളുകയൊക്കെ ചെയ്യുള്ളേ.
എന്തിനാ ദിവസം തരാൻ വെച്ചത്?
എന്താണ്ടോ നമ്മുടെ ചിക്കൻ കറി.
നമുക്ക് അച്ഛനമ്മേറ്റ് കൊടുക്കാം. ഈക്ക് ഗിഫ്റ്റ് തന്നില്ല, ബാക്കി എല്ലാവരും
അരച്ച് വെച്ചിട്ട് ഇപ്പം എത്ര നേരം ഓർമ്മയുണ്ടായിട്ടില്ല.
എന്ത്
ഗിഫ്റ്റ് തന്നു. ഞാൻ എൻ്റെ നാളിൻ്റെ വരുള്ളൂ.
അരിയേ അല്ല, മാവില്ലെങ്കിൽ എത്ര നേരം ഇപ്പം അത് ഓർമ്മയുണ്ടായിട്ടില്ല അറിയാം.
മാവില്ലേ?
ഗിഫ്റ്റ് തന്നില്ലെങ്കിൽ ചോദിച്ചു മേടിക്കണം.
എന്താ
ഇല്ലെങ്കിൽ പറയുക.
കേട്ടോ, കളർ കണ്ടറിയില്ലേ? നമ്മൾ സാധാ വെക്കില്ലേ അതുപോലെ തന്നെ വെച്ചത് കേട്ടോ, അല്ലാതെ ഇതിൽ വേറെ ഒന്നുമില്ല. അതാണ് ഞാൻ ഇതായിട്ട് കാണിക്കാഞ്ഞത്, ചിക്കൻ കറി ഉണ്ടാക്കുന്നതായിട്ട് കാണിക്കാഞ്ഞത്. പിന്നെ പപ്പടവും തന്നെ ഉള്ളൂ കേട്ടോ. ഇനി പ്ലേറ്റൊക്കെ ആക്കിയിട്ട് അവർക്ക് കൊടുക്കട്ടെ. നിങ്ങൾ കഴിക്കണ്ടോ? ഇഡ്ഡലി കൂട്ടിയിട്ട് കഴിക്കണേ? എങ്ങനെ കഴിക്കണേ?
ഞാൻ ഇഡ്ഡലി കൂട്ടിയിട്ട്
ഇവർ ഇഡ്ഡലിയാണ് കഴിക്കണത്.
കള്ളപ്പം മധുര.
തുണിയെടുത്ത് ഈ വാതിലിൻ്റെ മുകളിലുള്ള ഒന്നും എടുത്തില്ല അല്ലേ?
ഇതാ
ആയില്ലേ? വിശക്കണ ഒരു വിശക്കണ പറയുന്നു. ചോറിട്ടാ.
അതാ നമ്മുടെ വട്ടയപ്പം ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇഡ്ഡലി ഉണ്ട്, കണ്ടില്ലേ? ഇഡ്ഡലി, ചോറ്, പപ്പടം, ഇത്ര തന്നെ ഉള്ളൂ. ഉപ്പേരി ചിക്കൻ കറി ആകുമ്പോൾ ഇവിടെ ഉപ്പേരിയുടെ ആവശ്യമില്ല കേട്ടോ. അതുകൊണ്ട് ഉപ്പേരി ഉണ്ടാക്കിയില്ല.
അത് മതി, ചിക്കൻ ഉണ്ടല്ലോ, അതൊക്കെ മതി.
അപ്പോൾ ഞാനവർക്ക് ഭക്ഷണം കൊടുക്കട്ടെ. ഭക്ഷണം കൊടുത്തു കഴിഞ്ഞ് വന്നിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ കാണാം കേട്ടോ.
നമ്മൾ ഇവിടെ നിന്ന് ആ അറ്റം വരയ്ക്ക് അഴയ്ക്ക കെട്ടിട്ടോ. ഇന്ന് രാവിലത്തെ പണിയായിരുന്നു അത്. കണ്ടില്ലേ, ഈ തലേന്ന് ആ തല വരെ കെട്ടിയിട്ടുണ്ട്. ഇല്ലാതെ തുണി ഉണങ്ങി കിട്ടണ്ടേ. ഞാൻ നിങ്ങൾക്കൊരു സാധനം കാണിച്ചു തരാം കേട്ടോ. എന്താണെന്നറിയോ, തെരഞ്ഞിട്ട് അയ്യോ ഇതിപ്പോൾ കാണാനില്ലല്ലോ. ആ കുറുന്തോട്ടി ഉണ്ടായിക്കണുണ്ടോ? കർക്കിടകത്തിൽ കഷായം വെക്കാനാണ് കുറുന്തോട്ടി. ഇതൊന്നല്ല കേട്ടോ, വേറൊരു സാധനം. നിങ്ങൾക്കൊക്കെ ഓർമ്മ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഇതാ കണ്ടില്ലേ വെള്ളത്തണ്ട് കണ്ടോ? നമ്മൾ പഠിക്കാനൊക്കെ പോണ സമയത്ത് ചെമ്പരത്തിയുടെ പൂവ്, അതേപോലെ തന്നെ ഈ വെള്ളത്തണ്ട്, ഇതൊക്കെ നമ്മൾ നമ്മുടെ സ്ലൈറ്റ് മായ്ക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകും. ഇപ്പോഴത്തെ കുട്ടികൾക്കിതൊന്നും അറിയും കൂടിയില്ല കേട്ടോ ഈ സംഭവം. എന്താ പക്ഷേ ഞാനൊക്കെ ഇത് കൊണ്ടുപോകും കേട്ടോ. ഒന്നും കൊണ്ടുപോയിട്ട് ഇതിന് വേണ്ടി കൂട്ടുകാരികളിങ്ങനെ ഇതാക്കും. ഞാൻ ഇപ്പോഴും ഇവിടെ നമ്മുടെ കുഞ്ഞുണ്ണിക്കും അതേപോലെ തന്നെ കുഞ്ഞനൊക്കെ ഇത് കാണിച്ചു കൊടുക്കും. ഡാ മായ്ക്കാൻ വേണ്ടിയിട്ട് ഇതെടുത്തിട്ട് മായ്ക്കുന്നത്. ഇതും കൂടെ ആരെങ്കിലുമൊക്കെ സ്ലൈറ്റ് മായ്ച്ചവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. കാരണം എന്താ വെച്ചാൽ ഇപ്പോഴൊക്കെ എല്ലാവരും സ്ലൈറ്റിലധികം എഴുതണില്ലല്ലോ. നീ മായ്ച്ചിട്ടുണ്ടോ? ഇല്ലേ? ഇതും കൊണ്ട് ഉപ്പേരി വെക്കുത്രേ. എന്താ അതല്ല രസം. ഇതിങ്ങനെ കാണിച്ചു കൊടുത്തപ്പോഴേ കോട്ടയത്തുനിന്ന് ഇവർ വന്ന സമയത്ത് ഇത് കൂടെ ഒക്കെ ഇങ്ങനെ ഇത് കണ്ടപ്പോൾ നിങ്ങളിതെടുത്ത് ഉപ്പേരി വെക്കുമെന്ന്. എനിക്ക് പുതിയ അറിവാണ് കേട്ടോ, ഇത് ഇട്ടിട്ട് ഉപ്പേരി വെക്കുമെന്ന്. ഞാൻ പറഞ്ഞു, ഏ ഇതിട്ടിട്ടൊന്നും നമ്മളിവിടെ ഉപ്പേരി വെക്കാറില്ല പറഞ്ഞു. അപ്പോൾ അവരറിയാം ഇതിട്ടിട്ട് ഉപ്പേരി വെക്കൂട്ടോ ഞങ്ങളുടെ അവിടെയെന്ന്. നമ്മളിതിനാണ് കേട്ടോ ഇത് ഉപയോഗിക്കുക. പിന്നെ ഇനി മഴ വന്നു കഴിഞ്ഞു വെച്ചാൽ നമ്മൾ മഴത്തുള്ളി കണ്ണിലിങ്ങനെ ഒറ്റിക്കണ മഴത്തുള്ളിയില്ലേ, ആ സാധനം ഉണ്ടാവും കേട്ടോ. ആ ഇത് കൂടെയൊക്കെ ഉണ്ടാവും. എന്നിട്ട് അതിങ്ങനെ കണ്ണെഴുതണ പോലെ എഴുതും. ഇപ്പോൾ അതും കുറേ ഇട്ട് കാണണേ ഇല്ല. അതേപോലെ ഒരു കരിന്തെച്ചിയുടെ ഇല എടുത്തിട്ട് എന്താ ബുക്കിൻ്റെ ഉള്ളിൽ എടുത്തേക്കും. അന്നത്തെ ദിവസം തല്ല് കിട്ടില്ല എന്നൊക്കെ പറയും. ഒറ്റ മൈനേനെ കണ്ടു കഴിഞ്ഞു വെച്ചാൽ തല്ല് കിട്ടും. രണ്ട് മൈനേനെ കണ്ടു കഴിഞ്ഞാൽ തല്ല് കിട്ടില്ല. ഒറ്റ മൈനേനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുകയെന്നറിയോ, 7 തെങ്ങ് നോക്കാൻ പറയും. 7 അതിങ്ങനെ എണ്ണും. 7 തെങ്ങ് നോക്കി ആകാശത്ത് നോക്കി ചങ്ക് മങ്ങാൻ പറയും കേട്ടോ. അന്നത്തെ ആ പ്രായത്തിൽ എന്ത് പറഞ്ഞാലും ആരെന്ത് പറഞ്ഞാലും നമ്മൾ കേൾക്കും. എനിക്കൊരു കണക്ക് മാഷുണ്ട്, ഗോപി സാറ് കേട്ടോ. കണക്ക് എന്താ, അപ്പോൾ എനിക്കത്ര കിട്ടില്ല, കണക്ക് കിട്ടില്ല. പഠിക്കാനൊക്കെ നമ്മൾ നല്ല മുന്നിലായതും കൊണ്ട് ഇടയ്ക്കിടയ്ക്കൊക്കെ ഓരോന്നും കിട്ടും കേട്ടോ. ഓരോന്നോരോന്ന് ഇടയ്ക്കിടയ്ക്ക് കിട്ടും. അപ്പോൾ ഈ ഗോപി മാഷ് വരുന്ന സമയത്ത് നമുക്ക് ഭയങ്കര പേടിയാണ്. ഇന്നൊന്നും ഇപ്പോൾ ടീച്ചേഴ്സ് കുട്ടികളെ തല്ലാൻ പാടില്ല എന്നുള്ള നിയമമല്ലേ. അന്നൊന്നും അങ്ങനെയില്ല കേട്ടോ. അന്നൊക്കെ തല്ലിക്കഴിഞ്ഞാൽ ഈ കയ്യിൻ്റെ, നമ്മളിപ്പോൾ ഇവിടെ വളട്ടിട്ടുണ്ടെങ്കിൽ ഇവർ ഇങ്ങനെയൊക്കെയല്ലേ കൈ കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ തല്ലുമ്പോൾ ചിലപ്പോൾ നമ്മുടെ കയ്യിൽ കുപ്പിവളയൊക്കെയാണെന്ന് വെച്ചാൽ കുപ്പിവള പൊട്ടും കേട്ടോ. അങ്ങനെ രീതിയിൽ ചൂരലും കൊണ്ട് ഒരടി കിട്ടും. ആ അടി നമുക്ക് ഓർമ്മ ഉണ്ടാവും. പിറ്റേ ദിവസം മാഷിനെ കാണുമ്പോഴേക്കും നമുക്ക് പഠിച്ചിട്ടില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതേപോലെ തന്നെ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോവുകയാണ് പറഞ്ഞു വെച്ചാൽ ഇപ്പോൾ ഒരു കടയിലൊക്കെ കയറി വിചാരിച്ചോ, കടയിൽ കയറി കഴിഞ്ഞു വെച്ചാൽ ഇന്ന ആളുടെ കുട്ടി, രാമൻകുട്ടിയുടെ മകളാണത് വന്നേക്കണത്, ചാത്തപ്പന പറയാൻ അവസരം കൊടുക്കില്ല പറഞ്ഞിട്ടാണ് കൂകി തോൽപ്പിക്കുന്നത്. അപ്പോൾ രാമൻകുട്ടിയുടെ മകളാണത് എന്നുള്ളത് അറിയും. ഇന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ ഏറ്റവും വലിയ പ്രശ്നം അതന്നെയാണ് കേട്ടോ. ഇപ്പം നമ്മുടെ എന്തടാ ഇന്നത്തെ വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എല്ലാവരും അച്ഛനൊക്കെയാണെന്ന് വെച്ചാലും ദൂരെ എവിടെയെങ്കിലുമൊക്കെ ആയിരിക്കും ജോലി ഉണ്ടാവുക. അപ്പോൾ അവർക്ക് അറിയില്ല ഇന്നോരുടെ മക്കളാണ് ഇന്നവരാണെന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പം നമ്മുടെ മക്കളറിയും. കാരണം എന്താ വെച്ചാൽ വീഡിയോ കൂടെ കണ്ടിട്ട് എന്താ ചെയ്യാലേ, നമ്മുടെ മക്കളറിയും. കാരണം വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, നമ്മുടെ അമ്മൂനെയും അച്ചൂനെയും അതേപോലെ കുഞ്ഞനെയും കുഞ്ഞുണ്ണീനെയൊക്കെ അറിയാം. പക്ഷെ രാവിലെ അല്ല, വൈകുന്നേരം ആവാറായി, 5 മണി ആവാറായി. എന്താണെന്നറിയില്ല, അരിക്ക് വേണ്ടിയിട്ടാണ് കൂവണത്. ഞാൻ 2 മണി അരി ഇട്ട് കൊടുക്കട്ടെ കേട്ടോ, ഇല്ലെങ്കിൽ അവൻ എന്നെ ഒന്നും പറയാനയക്കില്ല. കാരണം എന്താണെന്നറിയോ, ഞങ്ങളുടെ കാരണവരാണ് നിൽക്കണതേ, തൊഴുകണല്ലോ. അവന് പറയുമ്പോഴേക്ക് ഞാനിങ്ങനെ അരി ഇട്ട് കൊടുക്കണം, അവൻ പറയുമ്പോഴേക്ക് ഞാൻ ചോറിട്ട് കൊടുക്കണം, ഇല്ലെങ്കിൽ അവൻ കൂക്കി തോൽപ്പിക്കുന്നേ. ആ ആ കാരണവരേ എന്താണ്? എന്താണ്? നോക്ക്, നേരെ നോക്ക്, നേരെ നോക്കടാ. ഇനിയിപ്പോൾ അവന് വിചാരിക്കണ്ടാവും കൂവണ്ടായിരുന്നില്ല എന്ന്. കണ്ടോ, നല്ല ഇണക്കം വന്നിട്ട് കണ്ടില്ലേ, കണ്ടോ, നല്ല ഇണക്കം വന്നുട്ടാ. മറ്റ് നമ്മൾ ഇവരോടൊക്കെ ഇങ്ങനെ പെരുമാറണ പോലെ വർത്താനം പറയാറില്ല എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇവർക്കൊക്കെ നമ്മൾ പറയുന്നതൊക്കെ മനസ്സിലാവും. എൻ്റെ ചൂട്ട് കണ്ടോ, കണ്ടില്ലേ? ഇത് പറഞ്ഞപ്പോഴന്ന് രാവിലെ നമ്മുടെ 2 ചേവലുകൾ തമ്മിലില്ലേ ഭയങ്കര കൊത്തുംപടിയായിരുന്നു. എന്തായിരുന്നു കൊത്ത് പറഞ്ഞിട്ടാ, നല്ല കൊത്തായിരുന്നു കേട്ടോ. എന്നിട്ട് അവരുടെയൊക്കെ ഈ ചൂട്ടിൻ്റെ അവിടെയും ഇവിടെയൊക്കെ നല്ല പോലെ മുറിയായിക്കണു. ഒരാൾ എന്നിട്ട് എവിടെ പോയി കിടക്കണു. നോക്കടാ എൻ്റെ കുട്ടി, നോക്കടാ എൻ്റെ കുട്ടി, നോക്കടാ. വാ ചാത്തപ്പനെ മതിക്ക്, ഈ പൊക്കോ. നോക്ക്, രാജാവിൻ്റെ പോലെ ഇങ്ങനെ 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 ആടണ അവൻ ഇരിക്കുമ്പോ. എനിക്ക് ചാത്തപ്പനെ മതി, ഈ പൊക്കോ, ഈ പൊക്കോ. വർത്താനം പറയുന്നുണ്ട് കേട്ടോ ചാത്തപ്പാ. പപ്പു കേട്ടോ. ആ പൊക്കോ, ഈ പൊക്കോ കുട്ടി, പൊക്കോ പൊക്കോട്ടോ.
നമ്മുടെ ഈ ചാത്തപ്പൻ്റെ ഒരു തുണ ഉണ്ടായിരുന്നേ, ഒരു മയിൽപ്പീലി കളർ കേട്ടോ, നല്ല രസമുണ്ട്. നമ്മുടെ പിന്നെയും കൂണുണ്ട്. മയിൽപ്പീലി കളറ് ഉണ്ടായിരുന്നു. പക്ഷെ അതിന് തിന്നാൻ കൊടുക്കണതിൻ്റെ ഇടയിൽ നായ, വലിയൊരു നായ വന്നിട്ട് വലിച്ചിട്ട് പോയിട്ടാ. അപ്പോൾ അത് കാരണം പിന്നെ നമുക്ക് ഈ നല്ല ഇണക്കായിട്ട് നമ്മുടെ കയ്യിലൊക്കെ വന്നിരുന്ന് ഇങ്ങനെ കൊത്തുമായിരുന്നു. നമ്മൾ കോഴിപ്പേനിനുള്ള എന്താ പൊടി ഇട്ട് കൊടുക്കണ്ട കേട്ടോ. അതുകൊണ്ട് കോഴിപ്പേനില്ല. ഇല്ലെങ്കിലേ കോഴിപ്പേനും കൂടി ഉണ്ട് പറഞ്ഞു വെച്ചാൽ ഇവിടെ നിൽക്കേണ്ടി വരില്ല, ഏതിനെങ്കിലും ഓടേണ്ടി വരില്ലമ്മ.
കോഴിപ്പേന അതിന് വറക്കണ സാധനമാണ്. അതുകൊണ്ട് അവർക്കൊക്കെ വരുള്ളൂ.
നമ്മുടെ ചായ കുടി കഴിഞ്ഞു. ഇനി നമുക്ക് ബാക്കിയുള്ള പണികൾ നോക്കണം. ചോറ് വെക്കണ്ടേ അമ്മ?
ചോറ് പറയില്ല. എന്താ ചക്കക്കുരു തൊടിയിൽ.
ചപ്പാത്തി ഉണ്ടാക്കിയാൽ മതിയോ?
ആ, ചപ്പാത്തി ഉണ്ടാക്കിയാലും മതി.
ചപ്പാത്തി ഉണ്ടാക്കിയാൽ മതിയോ? ചോറ് വയ്ക്കാച്ച പണി ഒരുങ്ങില്ലേ. ചപ്പാത്തി ഉണ്ടാക്കാച്ച കുറച്ച് നേരം നിൽക്കണ്ടേ അല്ലേ? ബാ വേണ്ട അമ്മ, വേറെ എന്തെങ്കിലും ഉണ്ടാക്കാം. കുറച്ച് വെള്ളം കുടി. കണ്ടോ പപ്പൂരിനി ഞാൻ കോഴീനെ പിടിച്ചില്ലേ, പപ്പൂരിനി പുറത്ത് പോകണം കേട്ടോ. അതിന് വേണ്ടിയിട്ടുള്ള ബഹളം കാണിച്ചു കൊടുക്കും. അങ്ങോട്ട് കാണിച്ചു കൊടുക്കാമോ? അവ കൂട് പൊളിക്കണു അവിടെ. കണ്ടോ കണ്ടോ, കൂട് പൊളിക്കുന്നുണ്ട് അവിടെ. കണ്ടോ കണ്ടോ, പലകയൊക്കെ കടിച്ച് കടിച്ചിങ്ങനെ അവനൊന്ന് പുറത്ത് വിടുന്നവരെ ഇനി അവൻ അങ്ങനെ നിന്ന് കടിച്ചതാവും കേട്ടോ. ക്യാമ്പുട്ടി അച്ചുട്ടി ആലമാരുടെ മുകളിൽ നിന്ന് ഇസ്തിരിപ്പെട്ടി എടുത്തിട്ട് പോയോ. എപ്പോഴും എർത്തടിക്കുക, ഷോക്കടിക്കുക തന്നെ കേട്ടോ. എന്റെയൊക്കെ കല്യാണത്തിൻ്റെയൊക്കെ മുമ്പുള്ള ഇസ്തിരിപ്പെട്ടിയാണേ. അതിൽ ഞാൻ ഇസ്തിരി ഇടുകയില്ല. ഇസ്തിരി ഇടുകയാണെന്ന് പറഞ്ഞു വെച്ചാൽ ഒന്നല്ലെങ്കിൽ ഏട്ടനോ അനിയനോ മാത്രമേ ഇസ്തിരി ഇടുള്ളൂ. ഞാൻ ഇസ്തിരി ഇടുമ്പോൾ എന്താണെന്നറിയില്ല, എനിക്ക് പെട്ടെന്ന് എർത്തടിക്കും. എന്തിലാണോ വെച്ചാൽ ഏട്ടൻ എന്നിട്ട് പറയും ശ്രദ്ധിക്കാണ്ട്, ചെരുപ്പിട്ട് അവിടെ നിന്നാലും വേണ്ടില്ല എർത്തടിക്കും കേട്ടോ. അപ്പം അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞപ്പോൾ പറയില്ല, ഒന്ന് എർത്തടിച്ചപ്പോൾ ഏട്ടൻ വേഗം ഇസ്തിരിപ്പെട്ടി ഓർഡർ ചെയ്തേക്കും. ഞാൻ അറിയുകയേ ചെയ്തിട്ടില്ല, അറിയാതെ ഇവിടെ വന്നേക്കണു കേട്ടോ. വന്നു കഴിഞ്ഞപ്പോഴാണ് ഇന്ന് എന്താ ഓർഡർ ചെയ്തേക്കണെന്ന് ചോദിച്ചപ്പോൾ അതുവരെ പറഞ്ഞില്ല. ഈ കുറേ ആയില്ലേ പറയണു, അപ്പം ഞാൻ ഇസ്തിരിപ്പെട്ടി വാങ്ങിയതാണ് പറഞ്ഞു. ഉഷയുടെ ഒരു ഇസ്തിരിപ്പെട്ടി വാങ്ങി തന്നു. എവിടെ
വലിയ മടാള് കാണാനില്ല അവിടെ.
വലിയ മടാള മൂക്കിൽ തന്നെ ഉണ്ടാവുമല്ലോ. നമ്മുടെ വീടിൻ്റെ ഉമ്മറം ചോദിച്ചിരുന്നില്ലേ, ഇതാണ് കേട്ടോ നമ്മുടെ വീടിൻ്റെ ഉമ്മറം. ഫ്രണ്ട് വശം ഷീറ്റും ബേക്ക് കുറച്ച് വശം ഓടുകയാണ് കേട്ടോ. ഇതാ ഇത്രയേ ഉള്ളൂ, ഇത്ര ഭാഗം ഇതന്നെ ഉള്ളൂ അല്ലേ ഫ്രണ്ട് എന്ന് പറയാനുള്ളത്. ആ പിന്നെ ഇവിടെ ദാ ഇതേപോലെ നമ്മുടെ മുല്ലച്ചെടിയുണ്ട്, ചെമ്പരത്തിക്കൊമ്പുണ്ട്, ഇത് കൂടെയൊക്കെ മുല്ല വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ആ ഭാഗത്തില്ല. ഇനിയും നല്ല മഴ പെയ്യുമ്പോൾ ഇതൊന്ന് കുറച്ച് ദിവസം എടുത്തിട്ട് വെട്ടിയിട്ട് അപ്പുറത്തേക്ക് ഇടണം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഉമ്മറത്ത് നേരെ നമ്മൾ വരുന്നത് എവിടേക്കാണെന്നറിയോ? ഇതാ നമ്മുടെ അടുക്കള വശത്തേക്ക്. ഇതാ ഇവിടേക്കാണ് കേട്ടോ വരിക. കാണുമ്പോൾ നിങ്ങൾക്ക് വലുതായിട്ടൊക്കെ തോന്നും, നേരിട്ട് വന്ന് കാണുമ്പോഴേ അറിയുള്ളൂ അല്ലേ മാ.
വീടിൻ്റെ വലിപ്പം. അമ്മ പറയുന്നത് കേൾക്കുന്നുണ്ടോയെന്നറിയില്ല.
ചെറിയ വീടൊക്കെ ചെറിയ വീടാ.
അമ്മ പറയുന്നത് കേൾക്കുന്നുണ്ടോയെന്നറിയില്ല. കാരണം എന്താ വെച്ചാൽ നമ്മുടെ അടുത്ത് മൈക്കില്ല. ഇനി ഇതാ ഇസ്തിരിപ്പെട്ടി വാങ്ങിയത് കേട്ടാ. കുറേ കാലമായിട്ട് പറയാൻ തുടങ്ങിയതാണ്. വാങ്ങി പറയാതെ വാങ്ങി തരുമ്പോൾ അതിനൊരു എന്താ പറയുക, ഒന്നും കൂടി ഒരു സന്തോഷം ഉണ്ടാവുമല്ലോ. എന്താ ഏട്ടൻ പിന്നെ വാങ്ങുമ്പോൾ അങ്ങനെയാണ് കേട്ടോ, കമ്പനി സാധനങ്ങളെ വാങ്ങുള്ളൂ, ലോക്കൽ ഇല്ലെങ്കിൽ വാങ്ങണ്ട പറയും. എൻ്റെ വീട്ടിലൊക്കെ ഇപ്പോഴും ഈ ചിരട്ട കത്തിച്ചിട്ടുള്ള ഇസ്തിരിപ്പെട്ടിയില്ലേ, അതാണ് കേട്ടോ. ഞാൻ ഇനി
ചെറുത് മാത്രമേ
ആ ചിരട്ട ഇട്ടിട്ട് ഓടിൻ്റെ ഇസ്തിരിപ്പെട്ടി,
ചിരട്ട ചിരട്ട കത്തിച്ചിട്ട് ആ കണലിടുക.
ഓടിൻ്റെ ഇസ്തിരിപ്പെട്ടി അത് ഞാൻ അവിടെ ഉപയോഗിക്കണില്ലെങ്കിൽ ഇങ്ങോട്ട് കൊണ്ടുവരണമെന്ന് വിചാരിച്ചാണ് ആ ഇസ്തിരിപ്പെട്ടി. അത് വടി പോലെ ഉണ്ടാവും അതും കൊണ്ട് തേച്ച് കഴിഞ്ഞ് വെച്ചാൽ. ഞാനതൊരു വീഡിയോയിൽ കാണിച്ചു തന്നിട്ടുണ്ടല്ലേ, വീട്ടിലത്തെ പുരാതന വസ്തു പറഞ്ഞിട്ട്. അത് കുറേ
അടുക്കളയിൽ കാണാനില്ല. ആ മടാള് വലിയ മടാള അവിടെ ഉണ്ടായിരുന്നു.
വലിയ മടാൾ അതായിരിക്കണേ അമ്മയുടെ ഇവിടെ.
എവിടെ?
അതാ കണ്ടോ, അമ്മ അതൊന്ന് എടുത്തു കൊടുക്ക അച്ഛമ്മയ്ക്ക്.
അടുക്കളയിൽ കാണാനില്ല.
ഇതാ കാണിച്ചു തരാൻ.
ഇത് വന്നാലോ?
ഇത് വന്നിട്ട് 2 ദിവസമായി. അപ്പോൾ നമ്മൾ വീഡിയോ നിർത്തുകയാണേ. ഇതാ അടിക്കാനൊക്കെ ഉണ്ട് കേട്ടോ, ഇഷ്ടം പോലെ അടിച്ചു പോരാൻ, അടിച്ച് ഇഷ്ടം പോലെ എല്ലാ പണികളുണ്ട് ഇനി കിടക്കണു.
ആ തുണികളൊക്കെ അലക്കാൻ കൊടുന്ന് വെച്ചേ.
കറി മാത്രം വെക്കണ്ടെന്നേ ഉള്ളൂ. പിന്നെ മക്കളെ, നിങ്ങൾക്കുള്ള തുണികൾ മൊത്തം എടുത്തു കൊണ്ടുവന്നിട്ട് മടക്കി ഓരോന്നിനും ഓരോ.
ആ തുണികളെ മടക്കിയിട്ട് ആ തുണികളൊക്കെ കൊടുന്ന് വെക്ക്.
അപ്പോൾ നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇനി സുകന്യ തേക്ക് തന്നെ ആയിരിക്കും. സുകന്യാണ് എപ്പോഴും പറയുക, കുട്ടികളുടെ യൂണിഫോം തേക്കാൻ പറ്റില്ല. എനിക്കും തന്നെ കേട്ടോ, നാളെ അമ്മൂൻ്റെ അച്ഛൻ്റെയൊക്കെ യൂണിഫോം ഇസ്തിരി ഇടാൻ ഇട്ട് കൊടുക്കണം. അപ്പോഴേ നാളെ നല്ല വിശേഷങ്ങളൊക്കെ ഇട്ട് വരാട്ടോ.